നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്ന വാഷ് ബേസിനാണ് ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ. ഇതൊരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് വാഷ് ബേസിനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വുഡൻ ഫിനിഷ് തോന്നുന്ന രീതിയിലുള്ള ഒരു വാഷ് ബേസിനാണിത്. ഇത് ലീഡിംഗ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ വാഷ് ബേസിനാണ്. ഇത് നമുക്ക് ഹാൻഡ് മെയ്ഡിലും അതോടൊപ്പം തന്നെ മെഷീൻ മെയ്ഡിലും അവൈലബിൾ ആണ്. ഈ കാണുന്ന വാഷ് ബേസിൻ എന്ന് പറഞ്ഞാൽ ഇതൊരു മെഷീൻ മെയ്ഡ് പ്രോഡക്റ്റ് ആണ്. ഇതിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിലുള്ള ലൈൻസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഹാൾ ഏരിയയിലൊക്കെ നമുക്ക് അല്ലെങ്കിൽ ഡൈനിങ് ഏരിയയിലൊക്കെ വെക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഡിസൈനർ സീരീസിൽ വരുന്ന ഒരു വാഷ് ബേസിനാണ്. ഇതിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത് സെറാമിക് ആയിട്ടുള്ളൊരു വേസ്റ്റ് കപ്ലിംഗ് ആണ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു അണ്ടർ കട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ഒരു ആർക്കിടെക്റ്റിൽ ആ ഒരു ലുക്കിൽ നമുക്ക് ഇതിനെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനാറ് ഇഞ്ചാണ് ഇതിൻ്റെ ഡയമീറ്റർ വരുന്നത്. ഇതിൽ നമുക്ക് വയ്ക്കുന്ന ടാപ്പ് എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കൂടിയ ഹൈ നെക്ക് പില്ലർ ടാപ്പാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനത്തെ ഒത്തിരി wash basins, designer wash basins അല്ലെങ്കിൽ ആർക്കിടെക്ടൽ സീരീസിലുള്ള വാഷ് ബേസിൻ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ അവൈലബിൾ ആണ്. അതിൽ ഞങ്ങൾക്ക് ഈ ഒരു വാഷ് ബേസിൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിലവിലുള്ള വാഷ് ബേസിൻ നമുക്ക് റിപ്പയറോ അല്ലെങ്കിൽ മെയിൻ്റെനൻസോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.